Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള Ingredients ഉപയോഗിച്ച് അടിപൊളി ഈവനിങ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഞാനിപ്പോൾ ഇത് ചെറിയ പൊട്ടറ്റോ ആയതുകൊണ്ട് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുഴുങ്ങി ഇതേപോലെ പൊടിച്ച് വെക്കുക. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 4-5 എണ്ണം മതിയാവും. അത് ഇതേപോലെ പൊടിച്ചതിന് ശേഷം നമുക്ക് ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 4 ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുക. 4 ബ്രെഡ് പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില 2 തണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊട്ടറ്റോ വേവിച്ചപ്പോൾ അതിൽ നമ്മൾ ഉപ്പിട്ടിട്ടായിരുന്നു വേവിച്ചിരുന്നത് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ കസൂരി മേത്തി ഒരു 2 പിഞ്ച് കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഈ പൊട്ടറ്റോയിലൊക്കെ അത്യാവശ്യം വെള്ളമയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കും. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഈ ഒരു ഷേപ്പിൽ നമുക്ക് പരിപ്പുവടയുടെയൊക്കെ ഒരു ഷേപ്പിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ എനിക്ക് 11 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ല മൂർച്ചയുള്ള അഗ്രഭാഗം മൂർച്ചയുള്ള എന്തെങ്കിലും ഗ്ലാസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഷേപ്പിൽ വട്ടത്തിൽ നമുക്കിങ്ങനെ മുറിച്ചെടുക്കുക ബ്രെഡ്. എന്നിട്ട് ഉരുളക്കിഴങ്ങ് റൗണ്ടിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ പീസ് അതിലേക്ക് വെച്ച് കൊടുത്താൽ അത് നന്നായിട്ട് ഒട്ടിയിരുന്നോളും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതേപോലെ ബ്രെഡ് ഇതേപോലെ വൃത്താകൃതിയിൽ മുറിച്ചിട്ട് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു 2 നുള്ള് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ കോഴിമുട്ട പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഈ മുട്ടയുടെ മിശ്രിതം നമുക്ക് ഇതിലോരോന്നിലും ഇങ്ങനെ മുകൾ ഭാഗത്ത് മാത്രം ഇതേപോലെ തേച്ച് കൊടുക്കുക. ആ ഉരുളക്കിഴങ്ങിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആ ഉള്ള എല്ലാത്തിലും നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു മുട്ട മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. വലിയൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യമേ നമ്മൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ ഭാഗം ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അവിടെയാണല്ലോ നമ്മൾ മുട്ടയും കൂടെ തേച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ പാനാണെങ്കിൽ നമുക്ക് ഒരേ സമയം ഒരു 4-5 എണ്ണം ഇതേപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ ഒരു 3-4-5 മിനിറ്റ് ആ ഭാഗം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് ഈ ബ്രെഡിൻ്റെ ഭാഗവും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ബ്രെഡിൻ്റെ ഭാഗം നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവും. അതുവരെ തിരിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ വീട്ടിലുള്ള Ingredients ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെ കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാൻ തിരിച്ചെടുക്കുകയാണ്. നമ്മളിപ്പോൾ ബ്രെഡിൻ്റെ ഭാഗവും ഇതേപോലെ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടും കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിന് മുകളിൽ ഞാനൊരു ഭംഗിക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പീസിൻ്റെ ആ ഭാഗത്താണ് ഒരു അര ടീസ്പൂൺ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാമേ, നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള Ingredients ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചായയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.